ഞാൻ കുറച്ച് അവലുകൊണ്ടൊരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈവനിങ്ങിൽ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാം. ബാക്കി വന്ന നെയ്യിൽ നമുക്ക് ഈ ഒരു അരമുറി നാളികേരം കഷ്ടിയുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. ഒരു ചെറിയ വറവ് ഉണ്ട് കേട്ടോ. അല്ല, ചെറിയൊരു വറവ്, ആ നെയ്യിൻ്റെ മണമൊക്കെ ആ നാളികേരത്തിൽ പിടിക്കാനായിട്ട് ചെയ്യണതാണ്. നാളികേരം മാറ്റിയിട്ട് നമുക്ക് അവലെടുക്കാം. അപ്പോൾ ഇതൊരു 2.5 ഗ്ലാസ് അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്നത് ഇങ്ങനെ പൊട്ടും. അത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ പിരി പിരി പിരിന്ന് പൊട്ടും. ആ സമയത്ത് എടുക്കാം. വേഗം ആവുകയും ചെയ്യും. അവൽ വറുക്കാനായിട്ട് അധികം നേരമൊന്നും വേണ്ട. ഇങ്ങനെ പൊട്ടുമ്പോൾ നമുക്കെടുക്കാം. ഇത് പൊടിച്ചെടുക്കാനുള്ളതാണ്, നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് നൈസായിട്ട് ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവൽ നന്നായി നൈസായി പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാളികേരവും പിന്നെ ബദാമും അണ്ടിപ്പരിപ്പും കൂടി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് വല്ലാണ്ട് പൊടിയണമെന്നൊന്നുമില്ല, അതൊന്ന് ഇതാക്കി എടുക്കാം, ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 4-5 ശർക്കര ഇട്ടിട്ട് ഞാൻ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ അത് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്ന അണ്ടിപ്പരിപ്പും അല്ല ബദാമും നാളികേരവും പിന്നെ അതേപോലെ തന്നെ ഇതിൽ ജീരകവും പിന്നെ ഏലക്കായും കൂടി പൊടിച്ചതുണ്ട്. അതും കൂടി അവൽ പൊടിച്ചതിലേക്കിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പാനി അരിച്ച് വെച്ചിട്ടുണ്ട് ഞാനത്, അത് ഇതിൽ ചേർത്തിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം. നല്ല ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് എന്താ പറയുക പറഞ്ഞാൽ മനസ്സിലാവുന്നതല്ലേ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ബദാമിൻ്റെ രുചിയും ഒക്കെ അണ്ടിപ്പരിപ്പും ഒക്കെ ചേർന്നിട്ട് നല്ല ഇതിന് കുറച്ച് ഉണ്ടങ്ങനെ പിടിക്കുക. നമുക്ക് ഇതിൽ കുറച്ച് കപ്പലണ്ടി അതുപോലെ കിസ്മസൊക്കെ നമുക്ക് ഇടാവുന്നതാണ്. അങ്ങനെ ഉണ്ട പിടിച്ചിട്ട് അത് വയ്ക്കാം. ഇതെല്ലാം പിടിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം.
നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾക്ക് പറ്റിയ അതാണ്. അവൽ, നെയ്യ്, നട്ട്സ്, അതുപോലെ അതിലുള്ളതെല്ലാം.